ബൈ. ഇന്ന് നമുക്കൊരു ചെറിയ യാത്ര പോയാലോ? വൈകിട്ടാണ് കേട്ടോ യാത്ര പുറപ്പെടുന്നത്. അപ്പോൾ വണ്ടി ഇങ്ങനെ ബാക്കെടുത്തിട്ട് വേണം പുറത്തേക്കൊക്കെ ഇറക്കാൻ. അതുകൊണ്ട് അങ്ങനെ ഇറക്കി. എന്തായാലും നമ്മൾ സ്ഥിരമായിട്ടൊക്കെ പോകുന്ന, ഇടയ്ക്കിടയ്ക്ക് പോകുന്ന, അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും പറയാം, സ്ഥലത്തേക്കാണ് പോകുന്നത്. പക്ഷേ നമ്മൾ സ്ഥിരം കാണാറുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ നേരെ ഇങ്ങനെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെയാണ് കേട്ടോ എപ്പോഴും കാണാറ് ഇങ്ങനെ പോകുന്ന സമയത്ത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് എന്തായാലും നേരെ തിരിച്ചൊന്ന് സൈഡിലൊക്കെ ഉള്ള കുറേ കടകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ പോകുന്നത് വേറെ എങ്ങോട്ടും അല്ല കേട്ടോ, നമ്മുടെ ഇടപ്പള്ളി നിന്നും പാലാരിവട്ടം പാലം കയറി വൈറ്റില വഴി അങ്ങനെ ചോറ്റാനിക്കലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഈ പോകുന്ന വഴിയിൽ നിറയെ നമുക്ക് നല്ല ബ്രാൻഡഡ് ഷോപ്പുകളുടെ മേളം തന്നെയാണ് ഇടപ്പള്ളിയിൽ നിന്ന് വൈറ്റില വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളൊന്ന് വണ്ടിയെടുത്ത് ഈ ഇടപ്പള്ളി വൈറ്റില ബൈപ്പാസിൽ ഒന്ന് ചുറ്റിക്കറങ്ങിക്കോളൂ, രണ്ട് സൈഡും നോക്കിക്കോളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും പോണേ. അപ്പോൾ രണ്ട് സൈഡും കാണാൻ നല്ല അടിപൊളി സംഭവങ്ങൾ, നിങ്ങൾക്ക് വേണ്ടത് എന്ത് ഇവിടെ വന്നാൽ കിട്ടുന്നുള്ളതാണ്. നമുക്ക് തുടർന്ന് അങ്ങോട്ട് കണ്ടു നോക്കാം അല്ലേ എന്തെല്ലാം ഉണ്ടെന്ന്. ഹോട്ടലിന് ഹോട്ടൽ, തട്ടുകടയ്ക്ക് തട്ടുകട, തുണിക്കടയ്ക്ക് തുണിക്കട, സ്വർണ്ണക്കടയ്ക്ക് സ്വർണ്ണക്കട, ഇല്ലാത്തതൊന്നും ഈ റോട്ടിൽ അങ്ങേയറ്റം ഇങ്ങേയറ്റം ഇല്ല എന്നുള്ളതാണ്. നമ്മളെന്തായാലും ഇടപ്പള്ളി ലുലുവിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഈ പറഞ്ഞ കടകളെല്ലാം തന്നെ മുഴുവനായിട്ട് ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് നമ്മുടെ വീട് അവിടെ നിന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് നീങ്ങിയിട്ട് നടക്കാനേ ഉള്ളൂ ലുലുവിൻ്റെ അടുത്ത് നിന്ന്. എന്നാലും നമുക്കിപ്പോൾ അങ്ങോട്ടേക്കൊന്നും പോകേണ്ട കാര്യമില്ല, നേരെ ഇതുവഴി അങ്ങോട്ട് പോയാൽ മതി. പക്ഷേ ഞങ്ങൾ പെട്ടു കേട്ടോ. പെട്ടു എന്ന് പറഞ്ഞാൽ ശരിക്കും പെട്ടു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സർവീസ് റോഡ് പുതുക്കി പണിയാണ്, ഇവിടെ ഫ്ലൈ ഓവർ വരാൻ പോകുന്നു, ഒരുപാട് വലിയ വലിയ വ്യത്യാസങ്ങളൊക്കെ നമ്മുടെ ഇടപ്പള്ളി ബൈപ്പാസിൽ വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് താഴത്തെ റോഡിലാകെ കുണ്ടും കുഴിയായിട്ട് ആ കുഴിയിലൊക്കെ ചാടി വേണ്ടിയിരുന്നു വരാൻ. ശരിക്കും ഞങ്ങൾ നേരെ തിരിഞ്ഞ് ഓപ്പോസിറ്റ് പോയി നമ്മുടെ ലുലുവിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ മെയിൻ റോഡ്, അതായത് ബൈപ്പാസിലെ നല്ല റോഡ് വഴി തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് ഈ വഴി പോരായിരുന്നു. എന്തായാലും പെട്ടു എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ എന്തായാലും കാണാം. അപ്പം കാണാത്ത കാഴ്ചകൾ കണ്ടോളൂ, ഒന്ന് വന്ന് നോക്കിക്കോളൂ. നിങ്ങളുടെ ഇഷ്ടാനുസരണം എന്ത് വേണമെങ്കിലും, കല്യാണ ഡ്രസ്സാണെങ്കിലും സാധാരണ ഡ്രസ്സുകളാണെങ്കിലും പ്രൊവിഷൻസ് ആണെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഒരു റോഡിലിങ്ങനെ ചുറ്റിക്കറങ്ങിക്കഴിഞ്ഞാൽ തിരക്കൊന്നും കൂടാതെ കടകളുടെ മുന്നിലൊക്കെ തന്നെ പാർക്ക് ചെയ്ത് എല്ലാം വാങ്ങിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഞാൻ കൂടുതൽ നീട്ടി പറയണമൊന്നുമില്ല, വലിയ വീഡിയോയുമല്ല, ചെറുതാണ്. എന്തായാലും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കന്ന് അങ്ങനെ പോയി തിരിച്ചു വരാം അല്ലേ.
അപ്പോൾ നമ്മളെന്തായാലും വൈറ്റില ജംഗ്ഷനിൽ തന്നെ എത്തിക്കഴിഞ്ഞേക്കും കേട്ടോ. അവിടെയുള്ള കടകളൊക്കെ നമ്മൾ ഈ കാണുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് അടുത്ത പാലമെല്ലാം കയറി നേരെ തൃപ്പൂണിത്തുറ ജില്ല, തൃപ്പൂണിത്തുറയിൽ നിന്നും ചോറ്റാനിക്കരയിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ ഈ പറഞ്ഞ ഷോപ്പുകളൊന്നുമില്ല. ഈ വൈറ്റിലയിൽ എല്ലാ ഷോപ്പുകളും ഏകദേശം എൻഡ് ചെയ്യുകയാണ്. പിന്നെ നമ്മൾ തപ്പിയും പിടിച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും ഓരോന്നൊക്കെ നമുക്ക് കണ്ടു കിട്ടുക. അപ്പോൾ എന്തായാലും നമുക്ക് ചോറ്റാനിക്കരയൊക്കെ ഒന്ന് പോയി തിരിച്ച് വരുന്നപ്പോൾ ഞങ്ങളൊരു മസാല ദോശയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിനെയൊക്കെ കണ്ടു. അങ്ങനെയാണ് ഞങ്ങളുടെ മടക്കയാത്ര ഉണ്ടായത്. അപ്പോൾ ഇവിടെ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ ഒരു ചോയ്സ് ടവർ എന്ന് പറഞ്ഞിട്ട് ചോയ്സ് ഗ്രൂപ്പിൻ്റെ വലിയൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ഹെലിപാഡൊക്കെ ആയിട്ട് ആദ്യമായിട്ട് നമ്മുടെ ഒബ്രോണും ലുലുവൊക്കെ വരുന്നതിന് മുന്നേ ഏകദേശം വന്നതാണ് ഈ ബിൽഡിംഗ് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതാണ് ആ വലിയൊരു ബിൽഡിംഗ് കണ്ടത് കേട്ടോ. മുഴുവനായിട്ട് നമുക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, എന്നാലും ഞാൻ എടുത്തു, എടുക്കാവുന്ന രീതിയിൽ. കാരണം നമ്മൾ വണ്ടിയിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇല്ലെങ്കിൽ നമ്മൾ സമയം വൈകില്ലേ. പിന്നെ വൈകുന്നേരം നേരമാണ്, മഴ വരാം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ നേരെ വിട്ടടിച്ചു. അങ്ങനെ നമ്മൾ ചോറ്റാനിക്കര എത്തി കേട്ടോ. കാര്യം ചൊവ്വാഴ്ചയായിരുന്നു, തിരക്കൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചത് ദേവിയുടെ അമ്പലമായതുകൊണ്ട്. പക്ഷേ വലിയ തിരക്കൊന്നും കൂടാതെ തന്നെ തൊഴുകാനൊക്കെ പറ്റി. പിന്നെ ഒരു എന്താ പറയുക, എട്ടെട്ടരയൊക്കെ ആയി മടങ്ങാനായിട്ട്. കാരണം വൈകുന്നേരം സന്ധ്യയ്ക്ക് ദീപാരാധന സമയത്ത് എത്തിയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ എന്താ ഞാൻ നിർത്താൻ കാര്യം അറിയാം, ദാ ഇത് കേട്ടോളൂ.
ഓ ഓ ഓ ഇതാരൊക്കെയാണ്?
അവിടെ ദീപാരാധനയാവുന്നതിന് മുമ്പ് നടക്കട്ടെ.
അവിടുത്തെ ദീപാരാധന കഴിഞ്ഞാണ്.
കഴിഞ്ഞാണോ?
കാണണം. അല്ല, ഈ കളകളാരവം കേൾക്കുമ്പോ ഒന്ന് എടുക്കാണ്ട് എങ്ങനെയാ?
എന്ത് രസമല്ലേ ഇവരുടെ ഈ ഒച്ച കേൾക്കാനായിട്ട്. അപ്പോൾ അത് കണ്ടെടുത്തതാണേ. പിന്നെ അതേ നമ്മൾ നേരെ മടങ്ങുകയായി.
പില്ലറിനൊക്കെ അതെ പച്ച, നീല, ചുവപ്പ്, നല്ല രസമുണ്ടല്ലോ കാണാൻ.
കണ്ടു കണ്ടു. ഷോപ്പിലെല്ലാം ഉണ്ടാ?
ഏ അങ്ങേറ്റത്തേക്കൊക്കെ ചുവപ്പുണ്ട്, നീലയുണ്ട്.
ആ, ഇവിടെ.
മെട്രോ പില്ലർ തിരിച്ചറിയാനാ. അത് കൊള്ളാം. ഏ തൃപ്പൂണിത്തുറ മാത്രമേ ഉള്ളൂ അല്ലേ? നമ്മുടെ അങ്ങോട്ടൊന്നും കണ്ടിട്ടില്ല ഇങ്ങനെ.
ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെ നമ്മൾ തൃപ്പൂണിത്തുറ പേട്ടയിലെത്തി. നമ്മൾ സ്ഥിരം കയറുന്ന ലക്ഷ്മി നിവാസം അടിപൊളി ഹോട്ടലാണല്ലോ. അവിടെ കയറി മസാല ദോശയൊക്കെ അടിച്ചിട്ട് മടങ്ങി കേട്ടോ.